Hello guys, it's me yours Ami. ഇപ്പോൾ രാത്രി 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തെ നോർമലി യാത്രകൾ എനിക്ക് എന്താ പറയുക, സ്ട്രേഞ്ച് ഒന്നുമല്ല. ഞാൻ എപ്പോഴും എപ്പോഴും പോകുന്നൊരു സംഭവം തന്നെയാണ്. റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കാഷ്വലായിട്ട് എപ്പോഴും ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ തന്നെ. പക്ഷേ എന്നാൽ ഇന്നത്തെ ഡ്രൈവിങ്ങിന് ഭയങ്കര സ്വീറ്റ്നെസ് ഉണ്ട്. എന്നാന്നറിയോ, ഒരു 2012 കാലഘട്ടത്തിലോട്ടൊക്കെ ഞാൻ എത്തിയൊരു ഫീലാണ് എനിക്ക്. എൻ്റെ തനുവും അതുപോലെ പിങ്കൂസും നിയമോളും ഒക്കെ ആയിട്ടുള്ളൊരു വൈബുള്ളൊരു യാത്ര. മുമ്പ് ഞാൻ മഞ്ചേരിയിൽ നിന്ന് ഇവരെ കൂട്ടാൻ കൊച്ചിയിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൊച്ചിയിൽ താമസിക്കുന്ന സമയത്ത് ആ ഒരു ടൈമിൽ വെക്കേഷനും ഈ ഓണം വെക്കേഷന്, ക്രിസ്മസ് വെക്കേഷന്, പിന്നെ മാർച്ചിലൊക്കെ സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്ത് ഞാനത് വെയിറ്റ് ചെയ്ത് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം വരുമായിരുന്നു. പിന്നെ ഒരു 10 ഡേയ്സ് മെയിൻ വെക്കേഷൻ ഒരു 1.5 മാസമൊക്കെ എൻ്റെ കൂടെ കൊച്ചിയിൽ തന്നെ ആയിരിക്കും. അന്നിങ്ങനെ രാത്രി ഒരു 8 മണി 9 മണിക്കൊക്കെയാണ് ഞാൻ ഇവരെ കൂട്ടിയിട്ട് കൊച്ചിയിലോട്ട് പോവുക. അതേ ഒരു ഫീല്. പക്ഷെ ഇന്നിപ്പോ ഒരു ചെറിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു വ്യത്യാസം, ആദപ്പനും അമ്മുക്കുട്ടിയും അതിൻ്റെ ഇടയിൽ വന്നു. എൻ്റെ തനുവിന് ഒരു ചെറിയ കുഞ്ഞു വാവ ഉണ്ടായി. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്ന ഒരു വ്യത്യാസങ്ങൾ. പിന്നെ അന്നൊന്നും ഇതുപോലെയുള്ള വ്ളോഗിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വീഡിയോസൊന്നും. എപ്പോഴെങ്കിലും ഒരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതിലുപരി ഇന്നിപ്പോൾ നമ്മൾ ഓരോ ഈച്ച് ആൻഡ് എവറി ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു വിശേഷങ്ങൾ പോലും നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. നാളെ നമ്മൾ ഈ ലോകത്തില്ലെങ്കിലും ഇതെല്ലാം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അടയാളപ്പെടുത്തലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഒന്ന് സൈഡാക്കിയതാ. ഇതാ തനു കൊച്ചിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നു. പിങ്കുസുവാ, ഇതാണ് എൻ്റെ പിങ്കുസ് ബാക്കിൽ. യാ, എവിടെ നിയമോളെ? നിയമോളെ പിന്നെ നിങ്ങൾക്ക് വളരെ കോമൺ അല്ലേ എൻ്റെ ബേബി. അതിനിടയിൽ കൂടെ ദാ അമ്മുക്കുട്ടി ഉണ്ട്, വായോ. പിന്നെ നമ്മളെ ഹീറോ ആദപ്പൻ. ഓ my gosh, ഇത് കണ്ടോ ലല്ലൂസ്. എൻ്റെ തനുവിൻ്റെ ഒരു ചേഞ്ചാണ് ഗൈസ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ തനുവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഈ തനു ജനിക്കുന്നത് ഞാനൊരു 8th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കണ ആ ഒരു സമയത്താട്ടോ. അങ്ങനെ ഞാനിങ്ങനെ സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് പറയുകയാണ്, ഉമ്മനെ ഹോസ്പിറ്റലിലാക്കി ഒരു കുഞ്ഞു വാവ ജനിച്ചിട്ടുണ്ട്, പെൺകുട്ടിയാണെന്നൊക്കെ. സോ അന്ന് തൊട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ശരിക്കും ഞാനൊരു ഫസ്റ്റ് അമ്മയായത് 8ാം ക്ലാസ്സിലാണെന്ന് പറയാം. നമുക്കൊരു അനിയത്തിയൊക്കെ ഉണ്ടായാലും ചില ആളുകൾക്ക് അതൊരു മദർ ഫീൽ തന്നെ ആയിരിക്കും. അവള് ജനിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടൊരു ബോൺ ബേബീനെ എടുക്കുന്നത് അവളെയാണ്. സോ അവളെ എടുക്കുന്നു, പിന്നെ അവളെ ഇങ്ങനെ അവൾക്ക് ഫുഡ് കൊടുക്കുന്നതും അവളെ കുളിപ്പിക്കുന്നതും. എനിക്ക് തോന്നുന്നു നിയമോള് ജനിക്കുന്നത് വരെ എൻ്റെ ഫുള്ളി ഫോക്കസ് തനു മാത്രമാണ്. എന്നാൽ അന്ന് തൊട്ട് ഇന്ന് വരെ ആ കൊച്ചിൻ്റെ അടുത്ത് എനിക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ട്. ഇപ്പൊ കൊച്ചിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ ഫ്രണ്ട് സീറ്റിൽ അവൾ തന്നെ ആയിരിക്കും ഇരിക്കുക, വേറെ ആർക്കും വിട്ടുകൊടുക്കുകയൊന്നും ഇല്ല. അത് ഇന്ന് അവൾക്കൊരു കുഞ്ഞുവാവ ഉണ്ടായിട്ട് വീണ്ടും അവരെയും കൊണ്ടൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ ശരിക്കും ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് ഫീൽ ചെയ്യാണ്. എൻ്റെ ലോകം ഉണ്ടല്ലോ ഇവർക്കുള്ളിലാണെന്ന് തിരിച്ചറിയുന്ന ഒരു മൊമെൻ്റാണ് ഗൈസ് ഇത്. Thank you.